ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് നമുക്ക് ഓഫാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ റെഡിയായി ഫ്രഷായിട്ട് സെറ്റായിട്ട് നിൽക്കുവാണ്. നമ്മൾ ഫസ്റ്റ് പോയി ഫുഡ് അടിക്കുക. ഫുഡ് അടിച്ചിട്ട് നമ്മൾ പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് മാളിൽ പോകണം, മോറിസണിൽ പോകണം, എല്ലാമേ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, നമ്മളെ ചേച്ചി ഇവിടെ നമുക്ക് ബിരിയാണി എടുത്തോണ്ടിരിക്കുവാണ്. ചേട്ടൻ ഇവിടെ പാത്രം കഴുകി ചേട്ടനെ ഹെൽപ്പ് ചെയ്യുവാണ്. ഇവിടെ ഒരുത്തനുണ്ട്. ഓക്കെ, അവള് ചേച്ചി അപ്പോൾ നമുക്കുള്ള ബിരിയാണി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് കഴിച്ചിട്ട് നമ്മൾ നേരെ പോകും. അവൻ വീഡിയോയിൽ വരാനാണ് അവൻ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ മാളിലോട്ട് മാളിലോട്ടല്ലേ പോകുന്നത്? മാളിലോട്ട് നമ്മൾ എവിടേക്കാണ് നമ്മൾ പോവുകയാണ് ഗൈസ്. നമുക്കപ്പം നോക്കാം, നമ്മൾ നമ്മൾ എവിടെയോ നമ്മൾ പോവുകയാണ്.
എവിടെയോ പോകുന്നു.
ഓക്കെ,
ഞാൻ ഫോൺ
നമ്പർ നോക്ക് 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 നമ്പർ ടു.
അടുത്ത പൊതുവെ
ആൻഡ് ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് പോവുകയാണ്. ഒരു ഇത് കാണിച്ചു തരാം. നമ്മളിവിടെ നമുക്ക് കാൽനട യാത്രക്കാർക്കാണ് പ്രയ പ്രയോറിറ്റി. അപ്പം നമ്മളിങ്ങനെ വന്നാൽ ഏത് വണ്ടികളൊക്കെ ആണെങ്കിലും ഇങ്ങനെ സ്ലോ ചെയ്തേ വരത്തുള്ളൂ. നമ്മൾ പോയതിനു ശേഷം അവരെടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്ന പോലെ ആയിരിക്കും പോകുന്നത്. പക്ഷെ ഇവിടെ അതില്ല ഗൈസ്. ഇവിടെ അപ്പം ഗൈസ്, നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നടന്നു പോകുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ.
എവിടെ? ആ ഓക്കെ ഓക്കെ,
വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിനി നടന്ന് ഇവിടുത്തെ വീടുകളുണ്ടോ
അവിടെ മാത്രല്ല
എല്ലാം ഇങ്ങനെ ഒരുപോലെ ഇരിക്കും. നല്ല രസമല്ലേ? ഇവിടെ നിന്ന് നമ്മൾ നടന്ന് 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 നമ്മൾ മാളിൽ പോകും. ഈ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കും
അറിയത്തില്ല.
നോക്ക് ഗൈസ്, ഫ്രണ്ടിൽ കിടന്ന് ചിരിക്കുന്നു. ഈ പറയുന്നത് എത്രത്തോളം കേൾക്കുമെന്ന് അറിയത്തില്ല, കാരണം നമ്മുടെ കയ്യിൽ മൈക്കില്ല. നമ്മുടെ മൈക്ക് നാളെ എത്തും. അപ്പം നമുക്ക് അതിലായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ട് എടുക്കുന്നത് വീഡിയോസ്. ഗായ്സ്, അപ്പം നമ്മൾ നമ്മുടെ മാളിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ നോക്കുമ്പോഴേക്കും ഇങ്ങനെ ചിലവരൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടോ, ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും. ഇതാണ് നമ്മുടെ മാള്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വഴി കയറാം, മാർക്ക് ആൻഡ് സ്പെൻസർ വഴി കയറാം, അല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ഫ്രണ്ട് വഴിയിട്ട് കയറാം. പിന്നെ ഇന്ന് നമുക്ക് മാർക്കറ്റ് അവൈലബിൾ ആണ്. അപ്പം മാർക്കറ്റ് എല്ലാം നമുക്ക് കാണിച്ചു തരാം.
ചെയ്യാൻ പോലും പറ്റില്ല.
ഓക്കെ, നമ്മുടെ മാർക്കറ്റിൽ നമുക്കിന്ന് ഒരുപാട് ഷോപ്സ് ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. ആകെ കുറച്ച് ഷോപ്സേ അവൈലബിൾ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊരു ഗാർഡൻ സെറ്റപ്പാണ്. നമുക്ക് വീട്ടിലത്തേക്കുള്ള കുറേ സംഭവങ്ങളൊക്കെ, ചെടികളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ചെടികളെല്ലാം ഇവിടെ ഉണ്ട്.
ആ ഷീസ്
ക്യൂട്ടായിട്ടല്ല, നല്ല ഭംഗിയുള്ള അടിപൊളി ചെടികൾ ഇവിടെ ഉണ്ട്. നൈസല്ലേ?
ഇനി നമുക്ക് ബാക്കി അങ്ങോട്ടൊക്കെ കുറച്ച് ഷോപ്സേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നേരെ പൗണ്ടിലോട്ട് കയറാം. ഗൈസ്, ഇതാണ് നമ്മുടെ പൗണ്ട് ലാൻഡ്. ഇവിടെ നമുക്ക് എല്ലാം നല്ല റേറ്റ് കുറച്ച് കിട്ടും കേട്ടോ. നമുക്ക് കണ്ടോ ഈ സാധനങ്ങളെല്ലാം മിക്കതും ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്ക സാധനവും വൺ പൗണ്ടിന് കിട്ടും. അതാണ് പൗണ്ട് ലാൻഡിൻ്റെ പ്രത്യേകത. കണ്ടോ ഈ മേക്കപ്പ് ബ്രഷ് ഇതെല്ലാം വൺ ഫിഫ്റ്റി വണ്ണ് ആ ഒരു റേഞ്ചിൽ കിട്ടും. ഇവിടെ എല്ലാ സാധനങ്ങളും മിക്കതും വൺ പൗണ്ടിലാണ്. കണ്ടോ ഈ നെയിൽ പോളിഷസ് എല്ലാം വൺ പൗണ്ട്, ഇതെല്ലാം വൺ പൗണ്ട്. നൈസല്ലേ? ഈ ജഗ്ഗൊക്കെ അഞ്ച് പൗണ്ടേ ഉള്ളൂ. ഈ ബൗളൊക്കെ രണ്ട് പൗണ്ട്. ഇത് കണ്ടോ, ഇത് സെവൻറ്റി ഫൈവ് പി ആണ്. നല്ല റേറ്റ് കുറവാട്ടാ. ഈ വൈൻ ഗ്ലാസ് ഒക്കെ വൺ ഫിഫ്റ്റിയേ ഉള്ളൂ. പൗണ്ടിൽ അടിപൊളിയാണ് ഗൈസ്. നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ നല്ല അഫോർഡബിൾ ആണ്, നല്ല റേറ്റ് കുറവാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കൂടി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നൈസാണ്. കണ്ടോ കണ്ടോ ഇതൊക്കെ വൺ പൗണ്ട്. നൈസല്ലേ ഗായ്സ്? അങ്ങനെ നമ്മൾ പൗണ്ട് ലാൻഡിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വീണ്ടും നമ്മുടെ ചെടിയൊക്കെ വിൽക്കുന്ന സ്ഥലത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ മേടിച്ചുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വയ്ക്കാൻ സൗകര്യമില്ല ഗൈസ്. ഇവിടേക്കാണെങ്കിൽ നാല് മണിയൊക്കെ ആകുമ്പോൾ ഷോപ്പുകളൊക്കെ അടയ്ക്കുന്നുണ്ട്. ഇപ്പം അവർ ക്ലോസ് ചെയ്യണം, സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോവുകയാണ്. അപ്പം ഇവിടെ നിന്ന് നമുക്കിനി അടുത്ത് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ മാളിലോട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ബീക്കൺ മാളിൽ കയറിയിട്ട് നമുക്കവിടെ പ്രൈമർക്കിലൊക്കെ കയറാനുണ്ട്. അപ്പോൾ നമുക്ക് പ്രൈമർക്കിലൊക്കെ കയറിയിട്ട് അവിടുത്തെ വിശേഷം കാണിച്ചു തരാം. ഓക്കെ, റേറ്റ് ഉണ്ട് ഈ ഒരു സാധനം ഡാലിയ അത് ഏഴ് പൗണ്ട്, നമ്മുടെ നാട്ടിലെ എഴുന്നൂറ്. പിന്നെ ഇതുകൊണ്ട് ഈ സാധനമൊക്കെ ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ നാട്ടിലെ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി രണ്ട് എൺപത്, ഇത് ഇരുന്നൂറ്റി.
എൺപത്, ഇത് പത്ത് പൗണ്ട്, ആയിരം രൂപ ഗൈസ് ഈ മണക്കൂർ ചെടി. ഇത് നല്ല രസമുണ്ടല്ലേ? ഇതും പത്ത് പൗണ്ടാണ്, ആയിരം രൂപ. എന്താ അല്ലേ? ആ ആയിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടില് എന്തുമാത്രം ഷവർമ കഴിക്കാം. നല്ല ഭംഗിയില്ലേ? ചെടി പ്രാന്തുള്ള
ഒരു മിനിറ്റ് പറഞ്ഞേ.
അവർക്കൊക്കെ വന്നാൽ ഭയങ്കരമായിട്ട് സീനാവും കേട്ടോ. എൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ചെടിയൊക്കെ പ്രാന്താണ്. ഇതുമെല്ലാം കണ്ടാൽ തീർന്നു. ഗൈസ് കുറച്ച്
അങ്ങോട്ടേക്ക്
കുറച്ചേ പറഞ്ഞോളൂ.
എന്റെ അങ്ങോട്ടേക്കാണ് സാധനം പോണത്. അത് കാറ്റങ്ങോട്ടാ.
അപ്പൊ നമ്മള് ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോണ?
കവറിലിട്ടാ
നമ്മൾ നേരെ പോവാൻ പോണത് മാളിലോട്ടാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ കടകളൊക്കെ ഉണ്ട്. ആ ഈ സംഭവം കണ്ടോ? ഈ ഷോപ്പ് കണ്ടോ? You see, ഇതൊക്കെ നമ്മുടെ എല്ലാ ദിവസവും ഒന്നും കാണത്തില്ല കേട്ടോ. മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത് സാറ്റർഡേ, സൺഡേ, പിന്നെ ബാങ്ക് ഹോളിഡേയ്സ്, പിന്നെ വെനസ്ഡേ ആണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഈ ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഈ ഷോപ്പ് ഇവിടെ കാണത്തുള്ളൂ. വൈന് വൈന് ഗൈസ്, വൈൻ. എന്തോ കാര്യമായിട്ടുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. അവരുടെ എന്തോ പ്രധാനപ്പെട്ട എന്തോ വലിയ ഐറ്റം ഡിഷാണ്. ലുക്ക് നോക്കി നോക്കിയാ ഒരുമാതിരി ഇരിക്കുന്നല്ലേ. ഇവിടെ എന്തോ കാര്യമായിട്ടുള്ള ഒരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം. അവരുടെ ഏതോ വലിയ പാട്ടാണ്. തീർന്നോ? ആള് രണ്ട് ഗിറ്റാർ ഒരുമിച്ച് വായിക്കാണ് ഗൈസ്. നമുക്കത് കാണിച്ചു തരാം. നൈസ് അല്ലേ? നമ്മൾ എവിടെ പരിപാടി അടിക്കാൻ വന്നാലും അപ്പോഴേക്കും സംഭവം തീരും ഗൈസ്. അപ്പോഴേക്കും അവര് തീർന്നിട്ടാ. ആ ഭാഗ്യത്തിന് എന്തോ അടുത്ത് തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാ, തുടങ്ങി തുടങ്ങി.
ഒടുക്കത്തെ വെയിലാണ് ഗൈസ്, ഒടുക്കത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ മാളിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ അന്ന് കാണിച്ചിട്ടുള്ള ഷോപ്പ് കേട്ടോ. ആ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ ബൂട്ട്സ് കേട്ടോ. ബൂട്ട്സ് എന്ന് പറയുന്ന ഒരു കിട്ടുന്ന സാധനമാണ്. നമുക്ക് കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ എല്ലാ ബ്രാൻഡും നമുക്ക് കിട്ടും, ഏറെക്കുറെ മിക്ക ബ്രാൻഡും കിട്ടും കേട്ടോ. ഗൈസ്, ഇത് നമ്മുടെ ക്ലെയേഴ്സ് കേട്ടോ. ക്ലെയേഴ്സ് ആണ് ഞാൻ കഴിഞ്ഞ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളുണ്ട്, പക്ഷേ അടുക്കാൻ പറ്റാത്ത റേറ്റ് ആണെന്ന് പറഞ്ഞാൽ അടുക്കാൻ പറ്റാത്ത റേറ്റ് ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മുടെ പ്രൈമാർക്ക്, നമ്മുടെ പ്രൈമാർക്കിലോട്ടാണ് നമ്മൾ ഇനി കയറാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ സ്റ്റുഡിയോ ഇല്ലേ, നമ്മുടെ നാട്ടിലെ സ്റ്റുഡിയോ പോലെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രൈമാർക്ക്. ഇച്ചിരി അഫോർഡബിൾ ആയിട്ടുള്ള സാധനം നമുക്ക് ഇവിടെ മാത്രമേ ലഭിക്കുകയുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് അകത്ത് കയറി ചുമ്മാ ഒന്ന് വായി നോക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് വരാം ഗൈസ്. അവരവിടെ കാര്യമായിട്ടുള്ള എന്തൊക്കെയോ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കവിടെ ഇങ്ങനെ തെണ്ടി തിരിയാം ഗായ്സ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കണ്ടോ, വ്ലോഗ് എടുത്തപ്പോൾ ഉടനെ തിരിഞ്ഞിരിക്കുവാണ്.
കുളി കഴിഞ്ഞ് വരുമ്പോഴല്ലേ അതെ,
നമ്മൾ വ്ലോഗ് എടുക്കുമ്പോൾ ഉടനെ അങ്ങ് തിരിഞ്ഞിരിക്കും.
എന്താ കുളി കഴിഞ്ഞ് വരുമ്പോഴാണോ ആ സാധനം നീ ഇപ്പൊ കാണിച്ചു തരാം ഒട്ടിക്കുന്നേ.
നമ്മളിപ്പോൾ നേരെ പോകാൻ പോകുന്നത് ബോയ്സിൻ്റെയും കിഡ്സിൻ്റെയും സെക്ഷനിലാണ്. അവിടെ കുറേ കളക്ഷൻസ് ആയിട്ടും അവിടെ കുറേ അടിപൊളി ഷോർട്സ് ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ആ സെക്ഷനിൽ കൂടെയൊക്കെ പോയിട്ട് അപ്പോൾ ചേച്ചിക്ക് എന്താണ്ടൊക്കെ ട്രൈ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം നമുക്കതിലെല്ലാം നോക്കിയിട്ട് വരാം. ബോയ്സ് സെക്ഷൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കിഡ്സ് സെക്ഷനിൽ എനിക്ക് ചില ഡ്രസ്സൊക്കെ നമുക്ക് കിഡിലായിട്ടും കിഡ്സ് സെക്ഷനിൽ നമുക്ക് ചിലത് നമുക്ക് എല്ലാം വിശ്വസിക്കാൻ പറ്റത്തില്ല, ചിലത് മാത്രം നമുക്ക് ഇങ്ങനെ സെറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഷോർട്സിൻ്റെ സെക്ഷൻ കാണിച്ചു തരാം ഗൈസ്.
ഇതിൻ്റെ കണ്ടോ, അവിടെ കുറേ ഉണ്ട് ഷോർട്സിൻ്റെ സെക്ഷൻ. എനിക്കിവിടെ ഒരു അടിപൊളി, അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് കാണാനില്ലല്ലോ. ആ എനിക്കൊരു ഷർട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഗൈസ്. ഇത് ഈ സംഭവം, ഈ കളർ അടിപൊളിയല്ലേ, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഗൈസ്. ഇതിൻ്റെ സ്മോള് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ട്രൈ ചെയ്തപ്പോൾ എന്തോ ഒരു കുലീനമായ ഒരു ഇത് തോന്നി, കുലീനത, എന്തോ ഒരു കുലീനത നമുക്ക് തോന്നി. അപ്പം നമുക്ക് കുലീനത തോന്നിയപ്പോഴേക്കും നമ്മൾ എന്തോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡി എന്തുവാടി ഷോർട്സൊക്കെ എടുക്കുന്നത്, ചെറിയ വല്ല ഷോർട്സും എടുക്കുക. ഓക്കെ, അപ്പോൾ ഗായ്സ് നമ്മളിപ്പോൾ ഷോർട്സിൻ്റെ സെക്ഷൻ നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് ഇറങ്ങി, പ്രൈമാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമ്മൾ പോകാൻ പോകുന്നത് മോറിസൺ. മോറിസണിൽ നമുക്ക് പോയിട്ട് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ട്. അപ്പം നമുക്ക് മോറിസണിൽ പോയിട്ട് കാണിച്ചു തരാം. Okay, bye. അവിടെ നിന്ന് നമ്മളിപ്പം നേരെ എച്ച് എൻ എമ്മിൽ കയറി കേട്ടോ. എച്ച് എൻ എമ്മിൽ കയറിയിട്ട് ഇങ്ങനെ സ്പെക്സ് ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെ നമ്മളിപ്പോൾ തെണ്ടി തിരിയുന്നത് എച്ച് എൻ എമ്മിലാണ് കേട്ടോ. എച്ച് എൻ എമ്മിൽ അവർ സ്പെക്സ് എങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ എച്ച് എൻ എം. ഇനി നമ്മളിവിടെ നിന്ന് അടുത്ത് പോകാൻ പോകേണ്ടത് മോറിസണിലോട്ടാണ്. മോറിസൺ ഗൈസ്, നമ്മളപ്പോൾ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിനി പോകാൻ പോകുന്നത് മോറിസണിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മോറിസണിലോട്ട് പോവാം. മോറിസണിലാണ് നമുക്ക് ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഗ്രോസറീസ് ഉണ്ട്. ആ സംഭവങ്ങളെല്ലാം നമുക്ക് മോറിസണിലാണ് കിട്ടുക. അപ്പം നമുക്ക് മോറിസണിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ടൗൺ സെൻറ്റർ കേട്ടോ. ഇതിലുണ്ടെങ്കിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് കൊടുക്കാം. അപ്പോൾ വണ്ടി വന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും. ഇപ്പോൾ വണ്ടി ഇല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇനി അഥവാ വണ്ടി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ പുഷ് ബട്ടൺ കൊടുത്ത് നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് വണ്ടി എപ്പോഴേക്കും നമ്മളെ കാത്ത് നമ്മളെ പോകാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കും. ആ സമയത്തേക്കും നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ നടക്കുമ്പോൾ നമ്മൾ മോറിസണിലെത്തും. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ സൈറ്റ് സീയിങ് ആണ് കേട്ടോ. അത് കുറേ ഈസ്ബോണിലുള്ള നമ്മൾ ഒരുപാട് ടൗൺസ് എല്ലാം കവർ ചെയ്ത് നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും.
ഇനി ഈ വഴി നമ്മൾ ഇതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ ലൈബ്രറി. അവിടെ നിന്ന് നമ്മൾ കോളേജിൽ പോലും പോകാൻ മടിക്കുന്ന നമുക്ക് ലൈബ്രറി ഒന്നും വേണ്ട. ബട്ട് സ്റ്റിൽ നമുക്ക് അതിൻ്റെ അടുത്താണ് നമ്മുടെ മോറിസൺ. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ മോറിസണിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്കിനി പെട്ടെന്ന് അകത്ത് കയറിയിട്ട് നമുക്ക് മേടിക്കാമെന്നുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഉള്ളി, സവാള, എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നിന്നല്ല വേണ്ടത്, നമുക്ക് കുപ്പി കാണിച്ചു തരാം. കുപ്പി, ഓക്കെ, നമുക്ക് കുപ്പിയുടെ സെക്ഷനിലോട്ട് പോകാം ഗൈസ്. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇതെല്ലാം വൈനാണ്, വൈൻ.
Yeah. So they must change the price. Yeah.
Okay, ഇവിടെ വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല ഗൈസ്. ഇവിടെ ഫുള്ളും can, beer, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളു. ഓക്കെ, ബഡ്വൈസർ, വാ, ജാക്ക് ഡാനിയൽസ്. ഇത് നൈസാണ്. ഇത് കോള നമ്മുടെ നാട്ടിലുണ്ടോന്ന് അറിയത്തില്ല, കോള ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ട് നൈസാണ്. വാവ്, നമ്മുടെ നാട്ടിലുള്ള പുട്ടുപൊടി, അരിപ്പൊടി, അങ്ങനത്തെ റോസ്റ്റഡ് റവ, അതെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ നമ്മുടെ ചപ്പാത്തി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് നേരെ നടന്നു പോയിട്ട് ചേച്ചിയും ചേട്ടനും അവിടെ എന്താണ് എടുത്തതെന്ന് നമുക്ക് പോയി നോക്കാം. അവിടെ പോറിഡ്ജ് ഓട്സ്. വാവ്, ഇത് നമ്മുടെ സാധാ ഓട്സിനെ കാട്ടിലും ചെറിയൊരു ടേസ്റ്റ് ലൈറ്റാണ്, ലൈറ്റാ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇനി നമ്മളിവിടെ നിന്ന് നമുക്ക് പാലെടുക്കണോ? പാലെടുക്കണോ? ഗൈസ്, നോക്ക്, നമ്മുടെ കറിച്ചട്ടി കറിച്ചട്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് എല്ലാം ഇവിടുത്തെ ഷോപ്സിലൊന്നും അവൈലബിൾ അല്ല ഗൈസ്. നമ്മളെ മോറിസണൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള കടയാണ്, അതുകൊണ്ട് ഇവിടേക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ, നമ്മുടെ ഈസ്റ്റേണിൻ്റെ മാങ്ങ ഒക്കെ ഇട്ടിരിക്കണേ. ഈസ്റ്റേണിൻ്റെ മാങ്ങ അച്ചാറ്, ലൈം പിക്കിള് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇവിടെ കിട്ടത്തുള്ളൂ.
ഇതെടുത്താലോ?
കളരി കഴിക്കും.
നമ്മുടെ ഹൈഡ് ആൻഡ് സീക്ക്
പൊടി പൊളി പൊട്ടിച്ചു.
നോക്ക്, കുഴലപ്പം, ശർക്കര വരട്ടി, ചിപ്സ് കണ്ടോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ.
ഇത് പിടിക്കാൻ മോത് ഞാൻ പിടിക്കാം. അച്ചപ്പം വേണം.
പക്ഷെ ഒരു സത്യം പറയട്ടെ, ഇവിടുത്തെ ടേസ്റ്റ് വ്യത്യാസമുണ്ട് ഗൈസ്.
അത് നൂൽപ്പെട്ടുണ്ടാക്കണം.
ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ടേസ്റ്റ് വ്യത്യാസം.
അച്ച് അത് കൊള്ളത്തില്ല.
ഹായ്, നമ്മുടെ ചപ്പാത്തി പലവ വീഡിയോ
ആണോ?
എടാ, പുട്ടിന്റെ സാധനം.
എല്ലാം ഉണ്ട് ഗൈസ്. നമ്മുടെ ഉഴുന്ന് വടയും പരിപ്പുവടയൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഫ്രോസൺ സാധനം കിട്ടും.
ആണോ?
പക്ഷെ ഇതിൽ ഉഴുന്ന് വട നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഉഴുന്നുവടയും പരിപ്പുവടയും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, ഓക്കെ ഓക്കെയാണ്. പിന്നെ ഇതുണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ മീനൊക്കെ എടുക്കുന്നത്.
പിന്നെ പഴം നിറച്ചത്.
ഇന്ന് നമ്മൾ മീൻ എടുക്കുന്നില്ല, കാരണം വീട്ടിലുണ്ട് മീനും ചിക്കനും ഇരിപ്പുണ്ട്.
അത് ഈ പഴം പഴുത്ത പഴമാണ്.
സോ നമ്മൾ തൽക്കാലത്തേക്ക് എടുക്കുന്നില്ല.
പുഴുങ്ങി അതിന്റെ നാരെടുത്ത് കളഞ്ഞ് അത് പിന്നെ നമ്മൾ അതിന്റെ മുന്തിരി, കുറച്ച് തേങ്ങ, മധുരമുള്ള കുറച്ച് കുറച്ച്
ഐസ്ക്രീം ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല, നമ്മൾ ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് നേരെ ബില്ലിട്ട് നോക്കാം. അപ്പം നമ്മളിന്ന് ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, കുറച്ച് സാധനം എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് എത്രയാവുമെന്ന് നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, ആകെ അത്ര സാധനം മാത്രമേ ഉള്ളൂ.
Twenty seven pound.
അത്രല്ലേ ആയുള്ളൂ.
Twenty nine.
Thirty sixty-one.
ഓ,
നല്ലതാ.
തേർട്ടി, ഇത് ഇത്രയും നമ്മൾ മേടിച്ചത് തേർട്ടിയാണ് ഗൈസ്. ഗൈസ്, നമുക്കങ്ങനെ എല്ലാവർക്കും ഓരോ ബാഗ് വീതം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ചലിക്കുന്നത് വീട്ടിലോട്ടാണ്. അതിനു മുന്നേ നമുക്കൊന്ന് നമുക്കൊരു ബർത്ത്ഡേ പാർട്ടിയാണ് കേട്ടോ ഗൈസ്. വലുതായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് പോയി കേക്ക് മുറി. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നമ്മളിപ്പോൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ വീടെത്തിയിട്ട് ആ, കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളിനി ബർത്ത്ഡേ പാർട്ടിക്ക് പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ കാണാം. കണ്ടോ, അവരൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി വീട്ടിൽ പോയിട്ട് അടുത്ത സ്പോട്ടിലോട്ട് നമുക്ക് ചലിക്കാം. ഇത് നമ്മുടെ രാത്രിത്തേക്കുള്ള മീൻകറികളാണ് ഗൈസ്. ഇത് നമ്മുടെ ബാറ്ററും ഇത് നമ്മുടെ ചേച്ചിയുടെ പഴംപൊരി. ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ രാത്രി ഞാനും ചേട്ടനും കൂടെ ആയിട്ട് നമ്മളിപ്പോൾ ഒരു ബിയർ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് മേടിച്ചിട്ട് ആ, അതും കൊണ്ട് ചേട്ടൻ പോകും. നമ്മൾ എന്നിട്ട് നേരെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകും. അപ്പം നമുക്ക്
Thank you, sweetheart. Thank you, Mama. Thank you, everybody. Wow, thank you. Thank you, my love. Thank you. Oh, very nice. I'm very surprised.
That's for your new house, okay?
Yeah, thank you. I have one more the same.
Oh, you have the same?
Really? Yeah. Ah, that's good. No, I like it. Thank you.
Sumaya cut.
Cut.
ആ
Happy birthday to you. Happy birthday to you.
ആ എടുക്ക്. ആ, Malayalam പറഞ്ഞാൽ മനസ്സിലാവില്ല.
Happy birthday, happy birthday, happy birthday to you.
ആ ഈ വരുവൻ ചേച്ചി അത് പറഞ്ഞു കൊടുത്തു ചേച്ചി.
Everybody.
ഏറ്റവും പ്രായമുള്ള ഇക്കായ്ക്ക് ഇക്കായ്ക്ക് കൂടെ.
And you, sir? Chetan, Sajid, all of them, all of the boys.
ചേട്ടൻ ഇവിടെ മറ്റേ ആ
Yeah? Cut, cut, cut. All, all cut into small pieces and then yeah.
Indian വേണ്ടി നമുക്ക്
Eleven pieces of eleven, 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 eleven. You promise it? Yeah.
ചേച്ചി, ഞാൻ ഇത് നിർത്തിക്കോട്ടെ?
Thank you.
Sumaya happy now? Happy?
Yeah, I'm happy. I'm surprised.
I happy. You cry, you cry.
Thank you.
I want you cry. I take one video. You cry, Sumaya, you cry.
Yeah, I surprised my family.
Cry, please, please. Cry, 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 please.
Sumaya, after this hundred pound Iranian biryani.
Sumaya, last time you cry.
Now cry.
Yeah,
Treat, treat.
Sumaya crying.
yeah, yeah.
Now cry, no problem.
No, enough, enough.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഷിഫ്റ്റിലിരുന്ന ആളെയും വിളിച്ചിട്ട് നമ്മളെന്ത് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് ഇനി അവിടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പഴഞ്ചോ പഴങ്കഞ്ഞി ഇല്ലേ, പഴങ്കഞ്ഞിയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ ഇവൾക്ക് പഴംപൊരിയുണ്ട്.
പഴം കഴിഞ്ഞു. പഴംപൊരിയുണ്ട്.
ഞങ്ങൾ ഓൾറെഡി പഴംപൊരി കുടിച്ചോണ്ട് എൻ്റെ ചായ കുറച്ചുകൂടെ ബാക്കി ഇരിപ്പുണ്ട്, അത് കുടിക്കണം. എന്നിട്ട് നമുക്ക് ചെറിയൊരു സാധനമുണ്ട്, അത് കാണിച്ചു തരാം. നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് വരാം. കാരണം ഇവിടെ കൊണ്ട് ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കുറച്ച് സേഫ് അല്ല ഗൈസ്.
സേഫ് അല്ല.
നമ്മളിങ്ങനെ ഫോണും കൊണ്ട് പോകുന്നത് സേഫ് അല്ല. സോ വീട്ടിൽ പോയിട്ട് പക്കലാം
ആദ്യമൊക്കെ വാഷ്.
ഗൈസ്. അപ്പം നമ്മൾ ഷിഫ്റ്റ് ഷിഫ്റ്റ് അല്ല, പാർട്ടി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറി നമ്മളിനി എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മളിനി ഫേസ് വാഷ് ചെയ്യണം. നമുക്ക് പാക്ക് എന്തെങ്കിലും ഇടണമെന്നുണ്ട്, പക്ഷെ നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ അലോവേറ സെറ്റ് ചെയ്തിടാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിൽ പോയി ഫുഡ് അടിക്കാം. പക്ഷെ എന്താണെന്നറിയില്ല, ചായ കുടിച്ചപ്പോഴേക്കും വയറൊന്ന് ഫുള്ളായതുപോലെ. ഓക്കെ, നമുക്ക് സെറ്റായിട്ട് ഇനി മുകളിൽ പോകാം. കാരണം നമ്മുടെ മുകളിലാണ് നമ്മുടെ ഉറവിടം.
ഇപ്പൊ റെഡി ആയില്ലേ എന്റെ മുഖം?
സാങ്കേതിക കാരണങ്ങൾ നമുക്ക് പഴങ്കഞ്ഞി ചട്ടിൽ കുടിക്കാൻ പറ്റില്ല. നമ്മൾ പ്ലേറ്റിൽ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കേണ്ടി ഇരിക്കുകയാണ്. റൈസ് നല്ല സൂപ്പർ റൈസാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കുളിച്ച് ശരി കുളിച്ചിട്ടൊന്ന് കഴിച്ചിട്ട് റൂമിൽ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും ഫേസിലിടണം, നമുക്ക് നോക്കാം. ഇവിടെയാണ് നമ്മുടെ സ്കിൻ കെയർ സാധനങ്ങൾ. ഇവിടെയും ഈ ഭാണ്ഡപ്പെട്ടികൾ രണ്ടിലുമാണ്. ഇതിൽ നിന്ന് നമുക്ക് ഈ ഓയിൽ എടുക്കാം. You remember this oil? ഓ വന്നു ചേച്ചി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഡ്രോപ്പ് ഇങ്ങനെ എടുക്കുക. ഇതിലോട്ട് നമ്മൾ ഇങ്ങനെ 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 കയ്യിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അഥവാ ഇതിങ്ങനെ വരാൻ പാടാണെന്നുണ്ടെങ്കിൽ ചുമ്മാ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഡ്രോപ്പ് വരും. എന്നിട്ട് നമ്മൾ ഫേസിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ആൻഡ് കിടിലൻ സാധനമാണ് ഗൈസ്. ഇത് നമ്മുടെ ബോണി ഹെർബൽസിൻ്റെ സാധനമാണ്. ഇത് അപ്പം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. You can check that one. ഇവിടെ ഇൻസ്റ്റ പേജിൽ അങ്ങ് പേജ് വഴിയിട്ടൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഇതിൻ്റെ ഇവിടെ നമ്പരും ഉണ്ട്, ആ നമ്പർ വഴിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ പേജിൽ മെസ്സേജ് ഇട്ടാലും മതി, അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇത് ഞാൻ കൊളാബായിട്ട് ചെയ് ഇപ്പം പ്രൊമോഷണലായിട്ട് ചെയ്യുന്നതല്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. മുന്നേ എങ്ങാണ്ട് എനിക്ക് കിട്ടിയ പ്രോഡക്റ്റാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇത് കൊണ്ടുവന്നു ഗൈസ്, കാരണം കിടിലൻ പ്രോഡക്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇടാൻ പോകുന്നത് this one ആണ്. This one is the carrot oil. ഈ ക്യാരറ്റ് ഓയിൽ നമ്മൾ ഇതിവിടെ വന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടാണ് ഇരുന്നത്. ബട്ട് ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബോഡി ഫേസിലിടാം, ഫേസിലിടുന്നതിന് സീനൊന്നുമില്ല. ഇത് പാട് പോകാനുള്ള സെറ്റ് സാധനമാണ്. പക്ഷേ എനിക്കിതിവിടെ വന്നതിന് ശേഷം കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല, because of some shift and സാഹചര്യ സമ്മർദ്ദം മൂലം നമുക്കിതൊന്നും കറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല. ബട്ട് ഉള്ളപ്പം ഉള്ള സമയത്ത് നമ്മളെന്തോ ചെയ്യും, നമ്മൾ ഇതുപോലെ അങ്ങോട്ട് തേച്ചിട്ട് കൊടുക്കുക. കിടക്കുന്നതിന് മുന്നേ, കുളിക്കുന്നതിന് മുന്നേ ഇടണ്ട, കുളിച്ച് കയറിയതിന് ശേഷം ഉടനെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണ്. ഓർ എൽസ് ഇത് അഥവാ ഞാൻ ഇത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇടുന്ന രണ്ട് സാധനമുണ്ട്, അത് കാണിച്ചു തരാം. അതാണ് നമ്മുടെ ഈ രണ്ട് സാധനം. ഓക്കെ, ഇത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ അങ്ങാടി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. This one is the നാൽപ്പാമരാതിക്കേരം, ഇത് ദിനേശ വലിയാതിക്കേരം. ഇത് നിങ്ങൾക്ക് രണ്ടും നിങ്ങൾക്ക് അങ്ങാടി കടയിൽ മേടിക്കാൻ കിട്ടും വേണ്ടി കിട്ടും. ഫേസ് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഫേസിലിടണ്ട. ഓക്കെ, അത് രണ്ടും ഫേസിലിടണ്ട. ക്യാരറ്റ് ഓയിലും ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഫേസിലിടാൻ നിൽക്കലും പണി കിട്ടും. ഇനി നമ്മൾ മുടിയിൽ ചെയ്യാൻ പോകുന്നത്, ആൻഡ് this one മാത്രമേ ഞാൻ മുടിയിൽ ചെയ്യാറുള്ളൂ. This one is the spray bottle. അപ്പോൾ ഇത് നമ്മൾ എന്തോന്നാണെന്ന് അറിയാമോ, നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ റോസ്മേരിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റഗ്രാം നിങ്ങൾ ഫോളോയിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോട്ടോ. കാരണം അതിലാണ് ഞാൻ കൂടുതലും അപ്പോഴപ്പോഴുള്ള ഷോർട്ട് വീഡിയോസ് എല്ലാം ഞാൻ അതിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുക. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഓൾറെഡി ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മേ ബി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ റോസ്മേരിയുടെ സ്പ്രേ ബോട്ടിൻ്റെതും നിങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ ഫോളോയിങ് അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അപ്ഡേറ്റ്സ് കിട്ടും കേട്ടോ.
ഇവിടെ ഇപ്പോൾ സമയം ഒന്നേ മുക്കാലായിട്ടുണ്ട് ഗൈസ്. നമുക്കിനി കിടന്നിട്ട് വേണം ഉറങ്ങി എണീറ്റ്. രാവിലെ ഷിഫ്റ്റ് ഉണ്ട് നമുക്ക്, രാവിലെ ഷിഫ്റ്റ് ഉണ്ട്. ടാസ്ക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഉറക്ക പരിപാടിയിലേക്ക് നമുക്ക് പോകാം. Because ഇന്നലത്തെ ദിവസമേ നമ്മൾ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ നമ്മൾ ഉറങ്ങിയപ്പോൾ തന്നെ മ- രാവിലെ ഏഴ് മണിക്കാണ് നമ്മൾ ഉറങ്ങിയത്. സോ കുറച്ച് ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഇപ്പം സമയം ഇതേ കണ്ടോ, ഒന്നേ മുക്കാൽ. നിങ്ങൾക്കിത് കാണുമ്പോൾ റിവേഴ്സ് ആയിട്ടായിരിക്കും തോന്നുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ പതിനൊന്നൊക്കെ ആയിട്ടായിരിക്കും തോന്നുന്നത്. ആ, ഒന്നേ മുക്കാലായിട്ടുണ്ട്. രണ്ട് മണിയാവാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. So we are going to the bed. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.